അനീഷിന്റെ പെണ്ണ് വിളിച്ചൂടി പോയി ഇതാണ് ഞാൻ അന്ന് കല്യാണത്തിന് എന്നോട് എന്താ ഇത്ര ഭംഗിയുള്ള കെട്ടി കഴിഞ്ഞതാണ് അവസ്ഥ അവനവന് പറ്റുന്നത് അവന് കെട്ടാൻ പാടുള്ളൂ എന്ത് എന്താ കാര്യം കണക്കാ എന്താന്നലയിലാണെങ്കിൽ മുടിയും വായിലാണെങ്കി പല്ലു ഇല്ല എന്റെ ഭാര്യക്കാണെങ്കിൽ കുറച്ച് ഭംഗിയുണ്ട് ഇതേപോലെ തന്നെയാണ് അതിനേശും പറഞ്ഞത് മുത്താണ് മൊത്തങ്ങൾ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട അത്രേ ഉള്ളു കുട്ടിയാണ് ഞമ്മളോടൊന്നും അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല സൂക്ഷിച്ചാലേ ദുഃഖിക്കണ്ട കുറച്ച് ഭംഗി കുടിക്കാൻ ഞാൻ പ്രശ്നാണ് ഞമ്മള് ഭംഗിയില്ലെങ്കി പോയി കാര്യവും എങ്ങനല്ലോ കോൾക്കാണ്ട് അർജന്റായിട്ട് ആ ആയിക്കോട്ടെ ഞാൻ അവിടെ ഇണ്ട് കഴിഞ്ഞ പോയോ ചായപ്പുടി മനസാരം ചായപ്പൊടി ഓടുപ്പയത് ആ അങ്ങോട്ടാ പോയത് മൂത്തമല്ല അതാരാ പോയത് അതിന് സർഗസ് കളിക്കണോ เสีย اسئله ये तो कोरे नरेलाला बुलिकोन बिसीला आरकाई बुलिकनाय आ इंदे एक फ्रेंड वेल्स फ्रेंड आणा बन्ना आणा बन्ना फ्रेंड क्लासिन अगने करन वेचार अडिकनाले या चोयकिना आणा बन्ना बुलचे बन्ना इले बडेर इत्र नेरो वेरया तक चाय नेलवाना मा खुशी चाय हते ചൂടർ കുറച്ചിട്ട് ത്രസ് ഉണക്കണ്ട ഞാൻ പോയിട്ട് ഉണക്കിട്ട് വരാട്ടോ ദാർദം ബ്ര നോടാ ദാറ് അതെ അമ്മട സമ്മയിയാടേ ഇതാ ഇങ്ങടെ ബംഗാൾ ആയിഷ ഇതാ ഓ അവനന്റെ മൊബൈൽ നമ്പർ പോലും അറിയില്ല എന്താ നോ അവര് ചോദിച്ചണക്ക് वो कबत परने सीरियल ए ആ എന്തകോളൂ വാങ്ങി അല്ലേ ഇല്ല എന്നെ കൊണ്ടിപ്പം പറ്റൂല നിങ്ങൾ വേറെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും കടത്തില്ലെന്ന പറഞ്ഞിരിക്കണതേ ആ ആ അത് കൊടുക്കാം ഈ മാസം തന്നെ കൊടുക്കാന്നു കണ്ടു വിളിക്കാം എന്തെങ്കിലും നാടും മാരില്ലേ ഒരാൾക്ക് ഓളിയുമ്പോ ചെവിയോർത്ത് ഊത്തിരിക്കാന് നേരത്തെ ഞാൻ ചായ മൊബൈല സംശയം ഞാൻ സംശയിച്ചിട്ട് സംശയിച്ചി സംശയം ഇല്ല അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് പിന്നാലെ കൂടുക എന്താ എന്ത കേട് ഇക്കൊരു സംശയമില്ല

മോശല്ലേ ഇല്ലടി എന്റെ ഭർത്താവിന്റെ അടുത്ത് ഫോൺ കൊടുക്ക്

നോക്കിക്കുന്നു ഞാൻ വല്ലോന്റെ കൂടി ഒളിച്ചോടും അതിനെ പറ്റിയ ഒരാളെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ഓരോ ഞാൻ ചാറ്റിങ് കാണിച്ചിന്നെ പോലെയുള്ള പെണ്ണു കിട്ടൂല്ല നോക്കിക്കോ കേട്ടാ ഓനെ ഇങ്ങളെ പോലെ നല്ല സുന്ദരനാണ് സുമുഖനാണ് കാണാൻ നല്ല വർക്കത്തിലേക്കനാ ഹലോ അന്തിക്കാട് പുറത്ത് ഒരു ഓലക്കൂടെ എടുത്ത്

ാണ് ഇതൊക്കെ പോയതന്നെ പെങ്കടിച്ചെ പോയി ഫോനെ കൊണ്ടെന്നെ മയപ്പിക്ക സമയം എത്ര ആയി കിടിച്ചു കിടക്കാണ്ടിടക്കോ ഞാൻ ഇവിടെ പകുതി ആയുസ് പോയി കിടക്കുക അതായത് പെഗിന്റെ പൈസ കൊടുത്തോണ്ട് മൂന്ന് പെഗ്രണ്ടായിട്ട് ആയിട്ടൊക്കെ ഒരാൾക്ക് കൂടുതൽ വിളിക്കേണ്ട പണ്ടു ഫോണോ ആ ഇന്നും ഓരോന്ന് പെണ്ണിനെ പറ്റി ഓരോന്ന് പറഞ്ഞിട്ട്

എന്തായാലും വേറെ ആരെ ഫോൺ നീ എല്ലാം കണ്ടറിഞ്ഞ് നോക്കി ഒക്കെ ചെയ്യണം നമുക്ക് നമുക്ക് പുളിക്കണം ആ ഇനി ചോളിന് ഒരിക്കലും ചതിക്കൂല ഇതുവരെ എന്റെ കുടുംബത്തിനൊരു പ്രശ്നായിട്ടില്ല ഞങ്ങൾ എന്ത് സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നെ പണ്ട് കാരണം ഇപ്പൊ എന്തായി ഞാനൊരു സംശയ രോഗമുള്ള വർത്താവായി ആരോടും കഥ ും ഇങ്ങനക്കരുത് ഞാൻ പറഞ്ഞാരാ കാരണം ഓരോന്ന് പറഞ്ഞിട്ട് ആളെ പറ്റിക്കല്ലേ ഒരുപാട് ആഗ്രഹിച്ചു ഇന്നിപ്പോ മൂന്ന് പെക്കിൻ്റെ പോയി അപ്പൊ മൂന്ന് പെക്കും കട വക അടു ഭയങ്കര മറി